കമ്മ്യൂണിസത്തിൽ നിന്ന് കേരളത്തെ രക്ഷിക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ നേതാക്കൾ നടത്തുന്ന നിസ്തുലമായ പരിശ്രമത്തിന് ഞാൻ സി പി ഐ എമ്മിനെ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു. കാരണം ഇപ്പോൾ നാം കേട്ടല്ലോ, കാല് കഴുകിക്കുക, പാദപൂജ ചെയ്യുക, ഇതിൽ നിന്നൊക്കെ നമ്മുടെ പുതിയ തലമുറയെ രക്ഷിച്ചെടുക്കാൻ വേണ്ടി നമ്മുടെ ഭരണകൂടം ക്രിയാത്മകമായ നടപടികൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. നിയമപരമായ നടപടികൾ വരുന്നു, സർക്കാരിൻ്റെ നടപടികൾ വരുന്നു, സാമൂഹിക പ്രതിരോധം സൃഷ്ടിക്കുന്നു, മാധ്യമ വിചാരണ ചെയ്യുന്നു, ചാനൽ ചർച്ചകൾ നടത്തുന്നു. അങ്ങനെ ഗവൺമെൻറ്റിനും പാർട്ടിക്കും ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് നമ്മുടെ ഭാരതത്തിൻ്റെ മഹത്തായ സംസ്കാരത്തെ ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടി Communist Party of India Marxist ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. ഇതിൽ നിന്ന് ഒരു ചുവട് പോലും പുറകോട്ട് പോകരുത് എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഉറച്ചു നിൽക്കണം, പിന്നെ തിരുത്തുകയൊന്നും ചെയ്യരുത്. കാരണം മാർക്സിസ്റ്റ് പാർട്ടിക്ക് അങ്ങനെ ഒരു അപകടമുണ്ട്, ഇടയ്ക്കിടയ്ക്ക് തിരുത്തും. ഇത് ദയവ് ചെയ്ത് തിരുത്തരുത്, ഉറച്ചു നിൽക്കണം. എന്നിട്ട് അടുത്ത ഘട്ടമായി ചെയ്യാവുന്ന ഇതിൽ നല്ല ഒരു കാര്യമുണ്ട്, ഞാൻ പറഞ്ഞില്ലെങ്കിലും ചെയ്യും എന്നെനിക്കറിയാം. അതായത് അടുത്ത നിയമസഭാ ഇലക്ഷന് മുമ്പ് നിലവിളക്കും കൂടെ നിരോധിക്കണം. കാരണം ഈ നിലവിളക്കും ഒരു ബ്രാഹ്മണിക്കൽ ഹെജിമണിയുടെ ഭാഗമാണ്. അത് ബ്രാഹ്മണ മേധാവിത്വം അടിച്ചേൽപ്പിക്കുന്നതാണ്. കാരണം ബ്രാഹ്മണരാണ് കൂടുതലും നിലവിളക്കിൻ്റെ മുമ്പിലിരുന്ന് കർമ്മങ്ങൾ നടത്തുന്നത്. എല്ലാ വീട്ടിലും ബ്രാഹ്മണരല്ലാത്തവർ നിലവിളക്ക് കൊളുത്തുന്ന ഒരു വർഗീയത ഉണ്ടെങ്കിലും അതൊരു ബ്രാഹ്മണിക്കൽ ഹെജിമണിയുടെ പ്രകടനമാണെന്ന് ആ മൊട്ടയെ കൊണ്ടൊക്കെ ഒന്ന് പറയിപ്പിച്ച് ചാനലുകളിലൊക്കെ ഒന്ന് ചർച്ച ചെയ്ത് ഈ നിലവിളക്കിനെ കൂടി നമുക്ക് ഇല്ലായ്മ ചെയ്യണം. അങ്ങനെ നിലവിളക്കും കൂടി ഒരു വർഷത്തിനകം നിരോധിച്ചു കഴിയുമ്പോൾ ഹിന്ദുത്വത്തിൽ നിന്നും വർഗീയതയിൽ നിന്നും നമ്മുടെ പുതിയ തലമുറ മോചിതരാകും. ഏതായാലും കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം നിലവിലുണ്ടായിരുന്ന ലോകത്തെ അൻപത്തിനാല് രാജ്യങ്ങളിൽ ഇന്ന് അൻപത്തിയൊന്ന് രാജ്യങ്ങളിലും കമ്മ്യൂണിസം തൂത്തെറിയപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനപരമായ കാരണം ഒന്ന് മാത്രമാണ്, അതാത് നാടിൻ്റെ സംസ്കാരത്തോട് വിരുദ്ധവും വികലവുമായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിച്ചു. അങ്ങനെ ആ നാടിന് തന്നെ ഈ കമ്മ്യൂണിസം അനാവശ്യമാണെന്ന് തോന്നുകയും അവർ കമ്മ്യൂണിസത്തെ തൂത്തെറിയുകയും ചെയ്തു. ഇനി ആകെപ്പാടെ മൂന്ന് രാജ്യങ്ങളിലാണ് കമ്മ്യൂണിസം ബാക്കിയുള്ളത്: ചൈന, ക്യൂബ, കൊറിയ. അതിൻ്റെ കാരണം എന്താണ് എന്ന് നമ്മൾ പഠിച്ചാൽ നമുക്ക് മനസ്സിലാവും. അവിടുത്തെ സംസ്കാരത്തോട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചേർന്ന് നിൽക്കുന്നു എന്നുള്ളതാണ്. ഇപ്പം കമ്മ്യൂണിസ്റ്റ് ക്യൂബ, ആ കമ്മ്യൂണിസ്റ്റ് ക്യൂബയിൽ നമ്മുടെ ചെഗുവേരയുടെയൊക്കെ നാട്ടിൽ എന്താണ് സംഭവിക്കുന്നത്? പശുവിനെ ആക്രമിച്ചാൽ പത്തു വർഷം കഠിന തടവാണ്.
അപ്പോൾ ഇവിടെ ഗോപൂജയൊക്കെ നടക്കുന്നുണ്ട്. ഹിന്ദുത്വ വർഗീയവാദികൾ എന്ന് നിങ്ങൾ വിശേഷിപ്പിക്കുന്ന ആൾക്കാർ ഗോപൂജയൊക്കെ നടത്തുമ്പോൾ ആ ഗോപൂജയേക്കാൾ വലിയ ഗോപൂജയാണ് ക്യൂബയിൽ നടത്തുന്നത്. എന്താ കാരണം? ക്യൂബയുടെ സാമ്പത്തിക സുസ്ഥിരതയ്ക്ക് അടിസ്ഥാനം അവിടുത്തെ ഗോസമ്പത്താണ്, പശുക്കളാണ്. അതുകൊണ്ട് അവിടെ പത്തിലധികം സ്റ്റാമ്പുകൾ കമ്മ്യൂണിസ്റ്റ് സർക്കാർ തന്നെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. പശുക്കളുടെ പടം വെച്ച പത്തിലധികം തപാൽ സ്റ്റാമ്പുകൾ. പശുക്കളെ ആക്രമിച്ചാൽ പത്തു വർഷം കഠിന തടവ്. പശുവിനെ കൊന്നാലോ അതിനേക്കാൾ വലിയ ശിക്ഷയാണ്. ഇത് കമ്മ്യൂണിസ്റ്റ് ക്യൂബ ക്യൂബയിൽ നടക്കുന്ന കാര്യമാണ്. ചൈനയിലോ ചൈനീസ് സംസ്കാരത്തിന് അനുയോജ്യമല്ലാത്ത രീതിയിൽ ബാങ്ക് വിളിക്കുകയോ മിനാരങ്ങൾ പണിതുകൊണ്ട് മുസ്ലിങ്ങൾ പള്ളി പണിയാൻ ശ്രമിക്കുകയോ ചെയ്താൽ അപ്പോഴേ വെടിവെച്ച് പൂശിക്കളയും. കമ്മ്യൂണിസ്റ്റ് ചൈനയാണ്. കാരണം കമ്മ്യൂണിസ്റ്റ് ചൈനയാണെങ്കിലും ചൈനീസ് സംസ്കാരത്തിനോട് യോജിക്കാത്ത ഒന്നും അവരവിടെ അംഗീകരിക്കുകയില്ല. അതുകൊണ്ട് അവിടെയും കമ്മ്യൂണിസം ബാക്കി നിൽക്കുന്നു. കൊറിയയിലെ കാര്യം നമുക്ക് കൃത്യമായിട്ട് പറയാൻ പോലും പറ്റില്ല. കാരണം അതുപോലെ ഇരുമ്പ് മറയ്ക്കുള്ളിലാണ് കൊറിയയെ വെച്ചിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, കൊറിയയും അവിടുത്തെ തനതായ സംസ്കാരത്തെ വിട്ടുള്ള കളിയില്ല. പക്ഷേ കേരളത്തിൽ നിന്ന്, ഭാരതത്തിൽ നിന്ന് കമ്മ്യൂണിസത്തെ തുടച്ചു നീക്കണമെന്ന് ദൃഢപ്രതിജ്ഞ എടുത്തിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ നേതൃത്വത്തിൻ്റെ നിർദ്ദേശപ്രകാരം ചാനലുകളും പത്രങ്ങളും ബുദ്ധിജീവികളും ഇവരുടെ സാംസ്കാരിക നായകളും എല്ലാവരും കൂടി ചേർന്ന് ഇപ്പോൾ പാദപൂജയ്ക്കെതിരായി ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. അത് ബ്രാഹ്മണിക്കൽ ഹെജിമണിയാണെന്നാണ് ആരോപണം. ഓക്കെ, പെസഹ വ്യാഴാഴ്ച പാദപൂജ നടത്തുന്നുണ്ടല്ലോ. കാല് കഴുകിക്കുക മാത്രമല്ല, പൂജിക്കുക മാത്രമല്ല, അവിടെ മാർപ്പാപ്പ മുതൽ വികാരിയച്ഛൻ വരെയുള്ളവർ കാല് കഴുകിച്ച് ചുംബിക്കുകയും കൂടി, ആ കാലിലാണ് ചുംബിക്കുന്നത്, ചുംബിക്കുകയും കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരുടെ നീക്കം ആർക്കൊക്കെ എതിരെയാണ് എന്ന് വളരെ വ്യക്തമല്ലേ? എന്നാൽ ഇതൊക്കെ ചെയ്യുമ്പോഴും ഈ പാദപൂജ വളരെ കൃത്യമായിട്ട് ചെയ്യുന്ന മാതാ അമൃതാനന്ദമയിയുടെ വിദ്യാഭ്യാസ സ്ഥാപനത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ പഠിച്ചത് എന്നുള്ളത് സഖാക്കന്മാര് അറിയരുത് കേട്ടോ, അവരോട് പറയരുത്. കാരണം പുറമെ ഹിന്ദുത്വത്തെ എതിർക്കുമെങ്കിലും അകമേ മക്കളെ അവിടെ തന്നെ നല്ല ഒന്നാന്തരം പാദപൂജ നടക്കുന്നിടത്ത് തന്നെ വിട്ട് പഠിപ്പിക്കണമെന്ന് കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർക്ക് നിർബന്ധമാണ്. അതുകൊണ്ടാണ് പിണറായി വിജയൻ സ്വന്തം മകളെ ജീവിച്ചിരിക്കുന്ന അമ്മയുടെ പാ പാദപൂജ നടത്തുന്ന അതേ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ വിട്ടു പഠിപ്പിച്ചത്. ഇതിൽ യാതൊരു സംശയവും വേണ്ട. ഇനിയിപ്പോൾ വരാൻ പോകുന്നത് നിലവിളക്ക് നിരോധനമായിരിക്കും. അപ്പോൾ ആ നിലവിളക്ക് നിരോധനത്തിന് വേണ്ടി പിൻവലിക്കാത്ത, തിരുത്താത്ത ഉറച്ച നിലപാടുമായി വിദ്യാഭ്യാസ മന്ത്രിയും വിദ്യാഭ്യാസ വകുപ്പും കേരളത്തിലെ വിദ്യാലയങ്ങളെ ഭീകരരുടെ കയ്യിൽ നിന്ന് രക്ഷിക്കാൻ, ഹിന്ദുത്വത്തിൽ നിന്ന് രക്ഷിക്കാൻ, വർഗീയതയിൽ നിന്ന് രക്ഷിക്കാൻ എന്നൊക്കെയുള്ള ന്യായങ്ങളൊക്കെ കണ്ടുവച്ചോണം. അതെല്ലാം കറക്റ്റായിട്ട് നിരത്തി അടുത്ത ഒരു വർഷത്തിനുള്ളിൽ നിലവിളക്ക് നിരോധനവും കൂടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. ദയവായി നിങ്ങളത് ചെയ്തു തരണം. അങ്ങനെ ചെയ്ത് കമ്മ്യൂണിസത്തിൽ നിന്ന് കേരളത്തെ മോചിപ്പിക്കാനുള്ള എല്ലാ നല്ല കാര്യങ്ങളും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ നേതൃത്വത്തിൻ്റെ ബുദ്ധി കേന്ദ്രങ്ങളിൽ ഉരുത്തിരിഞ്ഞു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. തീർച്ചയായും കമ്മ്യൂണിസം കമ്മ്യൂണിസം കൊണ്ട് തന്നെ തകരുന്നത്, അവരുടെ നിലപാടുകൾ കൊണ്ട് തന്നെ ഇല്ലായ്മ ചെയ്യുന്നത് നമുക്ക് ഏതാനും വർഷങ്ങൾക്കുള്ളിൽ കാണാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത്തരം ചരിത്രപരമായ നിരവധി മണ്ടത്തരങ്ങൾ ചെയ്യാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും അതിൻ്റെ നേതാക്കൾക്കും ദുർബുദ്ധി തോന്നണമേ എന്നും വിപരീത ബുദ്ധി തോന്നണമേ എന്നും അകമഴിഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ ഒരു ആഗ്രഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ മുമ്പിൽ സമർപ്പിക്കുകയാണ്.